എന്നാലും വസീഫെ, പരുത്തിക്കാടിനോട് ഈ ദ്രോഹം വേണമായിരുന്നു. പതുങ്ങിയിരുന്ന് കോൺഗ്രസ് വക്താവിനെ പോലെ ചർച്ച നയിച്ചു വരികയായിരുന്നു. എന്ത് പറയാൻ, ആ ചോദ്യങ്ങൾ അങ്ങോട്ട് അൺസഹിക്കബിളായപ്പോൾ തിരിച്ചിട്ടൊന്ന് കിണ്ടി കിണ്ടിയതേ ഉള്ളൂ. പരുത്തിക്കാടിൻ്റെ റിലേ പോയൊരു പോക്കെ.
നുണ പറഞ്ഞു. ഞാൻ വേണേ നിങ്ങൾക്ക് അയച്ചുതരാം. അങ്ങനെ നുണ പറയുന്നവരുടെ മാത്രം പേരുകളൊക്കെ ഉദ്ധരിച്ച് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വലിയ സംഭവമാക്കി ഉദ്ധരിക്കാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോടൊക്കെ അല്പം ഒരു എന്താ പറയാ ഒരു പ്രയാസം ഉണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ.
അല്ലല്ലേ, ഇവിടുത്തെ ഒരു എം എൽ എ, ഇവിടെ ഒരു പ്രതിപക്ഷ എം എൽ എ പ്രതികരിക്കുന്ന കാര്യം ഒരു ചോദ്യമായി ചോദിച്ചാൽ അത്ര ഇത്ര അതിലൊരു വിഷമം കാണിക്കേണ്ട കാര്യം.
നമ്മളിവിടെ കാണേണ്ടതല്ല. അല്ല, ഏത് എം എൽ എ ആയാലും ഏത് എം എൽ എ ആയാലും എം എൽ എ ആയാലും പറയുന്ന വാക്കുകൾക്കൊക്കെ പറയുന്ന നിങ്ങൾ അത് നിങ്ങൾക്കിപ്പോ കോൺഗ്രസിന്റെ വക്താവില്ല എന്ന് കരുതി നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ?
ഒന്നാമത്തെ കാര്യം എന്റെ ചോദ്യം അതല്ല. ഒന്നാമത്തെ കാര്യം എന്റെ ചോദ്യം അതല്ല. മൂന്ന് വർഷത്തെ കണക്കാണ് ഞാൻ ചോദിച്ചത്.
അവിടെ പകരം ഒരാളെ നിരീക്ഷകനെ ഇരുത്തിയിട്ടുണ്ടല്ലോ.
വസീഫ്, ഇത് വളരെ മോശമാണ്.
നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ?
വസീഫ്, ഇത് വളരെ മോശമാണ്.
ഞാൻ പറയട്ടെ, എന്ത് മോശം അല്ലാതെ എന്തിന്?
വസീഫ്, വളരെ മോശമാണിത്. എന്റെ ചോദ്യം ഈ മൂന്ന് വർഷത്തെ വികസനത്തെ കുറിച്ചാണ്.
അല്ല, ഞങ്ങളുടെ ഏതെങ്കിലും ചർച്ചയിൽ ഏതെങ്കിലും ചർച്ചയിൽ ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഈ കോൺഗ്രസിനുള്ള എതിരെയുള്ള വിമർശനമാക്കി നിങ്ങൾ കാണിക്കാറുണ്ടോ?
നിങ്ങൾക്ക് ഈ മൂന്ന് എത്രയോ തവണ എത്രയോ തവണ എന്താ സംശയം, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് സത്യത്തിൽ ഒരിക്കലും ഇല്ല സ്മൃതി.
ഞാൻ അതല്ല എന്റെ ചോദ്യം എന്ന് പറഞ്ഞു. വസീഫ്, എന്റെ ചോദ്യം ഈ മൂന്ന് വർഷം മൂന്ന് ലക്ഷം സംരംഭങ്ങൾ എന്നതൊന്ന് വിശദീകരിക്കൂ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സമയമില്ലേ?
നിങ്ങൾക്ക് ആ സംരംഭങ്ങൾ വിശദീകരിക്കാൻ പറ്റുമെങ്കിൽ അത് പറയൂ.
അപ്പൊ നിങ്ങൾ പറഞ്ഞോ.
അതല്ലല്ലോ, അധിക്ഷേപമാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്, ചോദ്യത്തിന് ഉത്തരമല്ലല്ലോ.
നിങ്ങൾക്ക് ഇത്ര പ്രയാസത്തിനാ? ശശി തരൂര് D Y C C P എമ്മിനെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. ആ അതുകൊണ്ട് നിങ്ങൾ ആ ആ ലൈനിലേക്ക് വാ, ആ ലൈനിലേക്ക് വാ.
നിങ്ങൾ ഈ സൈബർ ഇടത്തേക്കുള്ള കട്ട്സ് ഇങ്ങനെ കൊടുക്കാതെ ഉത്തരം പറയൂ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്?
സൈബർ ഇടത്തേക്കുള്ള കട്ട്സ് കൊടുക്കാണ്ട് ഒന്ന് ചോദ്യത്തിന് ഉത്തരം പറയും.
എന്താ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഫേസ്ബുക്ക് നോക്കി ഇങ്ങനെ അഭിരമിച്ചിരിക്കല്ലേ? ശശി തരൂരൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ് എന്ന് തന്നെയല്ലേ നിങ്ങളൊക്കെ കരുതുന്നത്?
മന്ത്രി പി രാജീവിന്റെ ഫേസ്ബുക്ക് ഒന്ന് നോക്കിയിട്ടാണ് എന്റെ ചോദ്യം കേട്ടോ. മന്ത്രി പി രാജീവ് പറഞ്ഞതിനോട് വിലയുണ്ടെങ്കിൽ അതിന് മറുപടി പറയും.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഇങ്ങനെ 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 പ്രയാസപ്പെടല്ലേ?
ആ,
ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കണം.
എനിക്ക് പ്രയാസമില്ല, നിങ്ങൾക്കാ പ്രയാസം.
അല്ല അല്ല നിങ്ങൾ അവരോട് ചോദിക്കണം, അല്ലെങ്കിൽ അവരോട് പറയണം. ഞങ്ങളുടെയൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ഉണ്ടായിരുന്നു വിജയൻ എന്ന് പറയുന്ന ഒരു ഡി സി സി ട്രഷറർ, അല്ല ആ ആ ആ ആ ആ D C C treasurer D C C treasurer D C C treasurer ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഞാൻ അവരോട് പറയേണ്ട കാര്യമില്ല, അവർക്ക് വേണമെങ്കിൽ കണ്ടിട്ട് പറഞ്ഞോട്ടെ. ഇവിടെ കോൺഗ്രസിന്റെ ശബ്ദമായി ഇവിടെ ശ്രീകുമാറുണ്ട് സംസാരിക്കാൻ.
അതും കെ പി സി സി നേതൃത്വത്തിന് കത്ത് കൊടുത്തിട്ടാണ് ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് ആ കുടുംബത്തെ ആക്ഷേപിച്ച നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. അതുകൊണ്ട് അതും കൂടി നിങ്ങൾ ചർച്ച ചെയ്യണം എന്ന് പറയണം. അതാണ് കേരളത്തിലെ അവസ്ഥ. അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മഹത്യകളുടെ ഒരു കണക്ക് ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട ഒരു കണക്കുണ്ട്, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ. അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാന്നറിയോ? കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ട കണക്കിൽ ബിസിനസ്സുകാർ ആത്മഹത്യ ചെയ്ത എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട്. കർണാടകയാ ഭരിക്കുന്നത്, കോൺഗ്രസാ. പിന്നെ പിന്നെയുള്ളത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് പേർ ആത്മഹത്യ ചെയ്ത സംസ്ഥാനമുണ്ട് മഹാരാഷ്ട്ര. തമിഴ്നാടുണ്ട് മൂന്നാം സ്ഥാനത്ത്, പശ്ചിമ ബംഗാളുണ്ട്, മധ്യപ്രദേശുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങ് എണ്ണുകയാണ്. കേരളമൊക്കെ അതിൽ എത്രയോ താഴെയാണ്. ഇങ്ങനെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നോക്കിക്കൊണ്ടാണ് കേരളം വ്യവസായ സൗഹൃദം എന്ന് പറയുന്നത്. ഇതൊക്കെ നോക്കിയും മനസ്സിലാക്കിയും വിലയിരുത്താനുള്ള ശേഷിയുള്ള ഒരാൾ കൂടിയാണ് ആര്? ഈ ഡാറ്റകളൊക്കെ പരിശോധിക്കുന്ന ഒരാൾ കൂടിയാണ് ശശി തരൂർ എന്ന് നിങ്ങൾക്കറിയാലോ. ഞങ്ങളെ വിമർശിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പലതരത്തിൽ പൊളിറ്റിക്കലി രാഷ്ട്രീയമായി ഞങ്ങളെ ആക്ഷേപിക്കാറൊക്കെ ഉണ്ട്, അതിലൊന്നും തർക്കമില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല. പ്രസംഗത്തിൽ ആ പ്രസംഗത്തിൽ പി രാജീവിന്റെ വാചകങ്ങളെ അല്ലല്ല, പി Rajeev പറഞ്ഞ വാചകങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എം പി അത് പറഞ്ഞത് കേട്ടോ.
പക്ഷെ അദ്ദേഹം ഒരു ഒരു ഫാക്ട് വെച്ച് ഒരു ഫാക്ട് വെച്ച് ഒരു ഫാക്ട് വെച്ച് ease of doing ease of doing ബിസിനസ്സിൽ അല്ല, അത് മാത്രല്ല, അദ്ദേഹം അത് പരിശോധിച്ചു എന്ന് പറഞ്ഞു.
കോൺഗ്രസ് എം പി പറഞ്ഞത് പി രാജീവിന്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കേട്ടില്ലേ?
അല്ല, അതോടൊപ്പം ഇന്ന് പറഞ്ഞു, പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലോ ഞാനത് പരിശോധിച്ചു എന്ന്. ഞാനതാ പറഞ്ഞത്, പട്ടാഭിരാമനെ പോലെയുള്ള ഒരു വ്യവസായി അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹവും പറഞ്ഞു, ഞാൻ ഈ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ പരിശോധിച്ചു, അത് പരിശോധിച്ചപ്പോൾ കേരളം ഒന്നാം നമ്പറാണ്. അതും ബി ജെ പി ഭരിക്കുന്ന രാജ്യത്ത് കേരളത്തിന് ഇങ്ങനെ ഒന്നാം റാങ്ക് കിട്ടുന്നത് വലിയ സന്തോഷം നൽകുന്നു എന്ന്
ശരി വസീഫ്.
കോൺഗ്രസ്സുകാർ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചിരിക്കുന്നതുകൊണ്ട് വാന നിരീക്ഷകരെ ഇരുത്തി ആ പണി സ്വന്തം നിലയ്ക്ക് ചെയ്തു വരികയായിരുന്നു. പക്ഷേ ഈ പാനലിലിരിക്കുന്ന ഇടതുപക്ഷക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അവരും അരിയാഹാരമാണല്ലോ കഴിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്തിനാണ് കാള വാല് പൊക്കുന്നതെന്ന് മനസ്സിലാകുമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വസീഫ് തിരിച്ചു കയറി ഹെഡ് ചെയ്തത്. അതോടെ പെൺ സതീശൻ്റെ തനിക്കുണം പുറത്തു വരികയായിരുന്നു. സതീശൻ മാധ്യമപ്രവർത്തകരോടും ബാക്കിയുള്ളവരോടും പെരുമാറുന്ന അതേ സ്വരം അവിടെയും കാണാൻ പറ്റി. എന്തൊരു ഉശിര്! കോൺഗ്രസ്സുകാരില്ലെങ്കിലും ആ ഒരു കുറവ് സ്വന്തം നിലയ്ക്ക് പരിഹരിക്കാൻ ശേഷിയുണ്ട്. അത് തിരികെ ചോദിച്ചാൽ ഈ രീതിയിലുള്ള പ്രതികരണമാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അതായത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും, ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചോളണം. നിയമസഭയിലൊക്കെ സതീശൻ പറയുന്നത് കേട്ടിട്ടില്ലേ? ബാക്കിയുള്ളവർ എങ്ങനെ സംസാരിക്കണം, എന്ത് മറുപടി പറയണമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ആജ്ഞാപിക്കുന്നത് പോലെയാണ് റിപ്പോർട്ടർ ചാനലിലെ പെൺ സതീശ അവതാരവും വസീഫിനോട് ആജ്ഞാപിച്ചത്. പുല്ലുവില കൽപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ എടുത്തിട്ട് അങ്ങ് അലക്കി. അപ്പോൾ വീഡിയോ കട്ടാക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ കട്ടല്ല, ആ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയെ കട്ടാക്കി കട്ടാക്കി നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതായത് ചാനൽ ചർച്ചയിൽ വന്നിരുന്നാൽ ഒരു അവതാരത്തിൻ്റെ ജോലി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വിടുപണിയല്ല, ചോദ്യം ചോദിക്കുക എന്നുള്ള കാര്യമാണ്. അല്ലാതെ അവർക്ക് വേണ്ടി ഇതിനെ വിടക്കാക്കി ശരിയാക്കി കൊടുക്കാമെന്നുള്ള മനോഭാവത്തെ നല്ല ഭംഗിക്ക് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടില്ലേ, ഉള്ളത് പറഞ്ഞാൽ തുള്ളിപ്പോകും. ആരാണ് തുള്ളിപ്പോയത്? എന്തുകൊണ്ടായിരിക്കും തുള്ളിപ്പോയിട്ടുണ്ടാവുക? ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയെക്കുറിച്ച് പറയും, ചെയ്യാം, പക്ഷെ പറയല്ലേ, പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ കിടന്ന് അങ്ങോട്ട് മെഴുകും. ആ മെഴുകലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ത് പ്രവൃത്തിയാണ് ഒരു ചാനൽ അവതാരം ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം.
നുണ പറഞ്ഞു. ഞാൻ വേണേ നിങ്ങൾക്ക് അയച്ചുതരാം. അങ്ങനെ നുണ പറയുന്നവരുടെ മാത്രം പേരുകളൊക്കെ ഉദ്ധരിച്ച് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വലിയ സംഭവമാക്കി ഉദ്ധരിക്കാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോടൊക്കെ അല്പം ഒരു എന്താ പറയാ ഒരു പ്രയാസം ഉണ്ട് എന്ന് വെച്ചാൽ മതിയല്ലോ.
അല്ലല്ലേ, ഇവിടുത്തെ ഒരു എം എൽ എ, ഇവിടെ ഒരു പ്രതിപക്ഷ എം എൽ എ പ്രതികരിക്കുന്ന കാര്യം ഒരു ചോദ്യമായി ചോദിച്ചാൽ അത്ര എത്ര അതിലൊരു വിഷമം കാണിക്കേണ്ട കാര്യം.
നമ്മളിവിടെ കാണേണ്ടതല്ല. അല്ല, ഏത് എം എൽ എ ആയാലും ഏത് എം എൽ എ ആയാലും എം എൽ എ ആയാലും പറയുന്ന വാക്കുകൾക്കൊക്കെ പറയുന്ന നിങ്ങൾ അതൊക്കെ നിങ്ങൾക്കിപ്പോ കോൺഗ്രസിന്റെ വക്താവില്ല എന്ന് കരുതി നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ?
ഒന്നാമത്തെ കാര്യം എന്റെ ചോദ്യം അതല്ല. ഒന്നാമത്തെ കാര്യം എന്റെ ചോദ്യം അതല്ല. മൂന്ന് വർഷത്തെ കണക്കാണ് ഞാൻ ചോദിച്ചത്.
അവിടെ പകരം ഒരാളെ നിരീക്ഷകനെ ഇരുത്തിയിട്ടുണ്ടല്ലോ.
വസീഫ്, ഇത് വളരെ മോശമാണ്.
നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ?
വസീഫ്, ഇത് വളരെ മോശമാണ്.
ഞാൻ പറയട്ടെ, എന്ത് മോശം?
വസീഫ്, വളരെ മോശമാണിത്. എന്റെ ചോദ്യം ഈ മൂന്ന് വർഷത്തെ വികസനത്തെ കുറിച്ചാണ്.
അല്ലാതെ എന്തിന്? അല്ല, ഞങ്ങളുടെ ഏതെങ്കിലും ചർച്ചയിൽ ഏതെങ്കിലും ചർച്ചയിൽ ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഈ കോൺഗ്രസിനുള്ള എതിരെയുള്ള വിമർശനമാക്കി നിങ്ങൾ കാണിക്കാറുണ്ടോ?
നിങ്ങൾക്ക് ഈ മൂന്ന് എത്രയോ തവണ എത്രയോ തവണ എന്താ സംശയം, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് സത്യത്തിൽ ഒരിക്കലും ഇല്ല സ്മൃതി.
ഞാൻ അതല്ല എന്റെ ചോദ്യം എന്ന് പറഞ്ഞു. വസീഫ്, എന്റെ ചോദ്യം ഈ മൂന്ന് വർഷം മൂന്ന് ലക്ഷം സംരംഭങ്ങൾ എന്നതൊന്ന് വിശദീകരിക്കൂ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സമയമില്ലേ?
നിങ്ങൾക്ക് ആ സംരംഭങ്ങൾ വിശദീകരിക്കാൻ പറ്റുമെങ്കിൽ അത് പറയൂ.
അപ്പൊ നിങ്ങൾ പറഞ്ഞോ, <laughs> നിങ്ങൾക്ക് ഇത്ര പ്രയാസത്തിലാ.
അതല്ലല്ലോ, അധിക്ഷേപമാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. ചോദ്യത്തിന് ഉത്തരവല്ലല്ലോ.
ശശി തരൂര് സി പി എമ്മിനെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. ആ അതുകൊണ്ട് നിങ്ങൾ ആ ആ ലൈനിലേക്ക് വാ, ആ ലൈനിലേക്ക് വാ.
നിങ്ങൾ ഈ സൈബർ ഇടത്തേക്കുള്ള കട്ട്സ് ഇങ്ങനെ കൊടുക്കാതെ ഉത്തരം പറയും.
നിങ്ങൾ എന്തിനാ പ്രയാസപ്പെടുന്നത്?
സൈബർ ഇടത്തേക്കുള്ള കട്ട്സ് കൊടുക്കാണ്ട് ഒന്ന് ചോദ്യത്തിന് ഉത്തരം പറയും.
എന്താ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഫേസ്ബുക്ക് നോക്കി ഇങ്ങനെ അഭിരമിച്ചിരിക്കല്ലേ? ശശി തരൂരൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ് എന്ന് തന്നെയല്ലേ നിങ്ങളൊക്കെ കരുതുന്നത്?
മന്ത്രി പി രാജീവിന്റെ ഫേസ്ബുക്ക് ഒന്ന് നോക്കിയിട്ടാണ് എന്റെ ചോദ്യം കേട്ടോ. മന്ത്രി പി രാജീവ് പറഞ്ഞതിനോട് വിലയുണ്ടെങ്കിൽ അതിന് മറുപടി പറയും.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഇങ്ങനെ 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 പ്രയാസപ്പെടല്ലേ?
ആ,
ഞാൻ പറയാം ഞാൻ പറയാം.
എനിക്ക് പ്രയാസമില്ല, നിങ്ങൾക്കാ പ്രയാസം.
നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കണം, അല്ല അല്ല നിങ്ങൾ അവരോട് ചോദിക്കണം, അല്ലെങ്കിൽ അവരോട് പറയണം. ഞങ്ങളുടെയൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ഉണ്ടായിരുന്നു വിജയൻ എന്ന് പറയുന്ന ഒരു ഡി സി സി ട്രഷറർ, അല്ല ആ ആ ആ ആ ആ D C C treasurer D C C treasurer D C C treasurer ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഞാൻ അവരോട് പറയേണ്ട കാര്യമില്ല, അവർക്ക് വേണമെങ്കിൽ കണ്ടിട്ട് പറഞ്ഞോട്ടെ. ഇവിടെ കോൺഗ്രസിന്റെ ശബ്ദമായി ഇവിടെ ശ്രീകുമാറുണ്ട് സംസാരിക്കാൻ.
അതും കെ പി സി സി നേതൃത്വത്തിന് കത്ത് കൊടുത്തിട്ടാണ് ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് ആ കുടുംബത്തെ ആക്ഷേപിച്ച നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. അതുകൊണ്ട് അതും കൂടി നിങ്ങൾ ചർച്ച ചെയ്യണം എന്ന് പറയണം. അതാണ് കേരളത്തിലെ അവസ്ഥ. അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മഹത്യകളുടെ ഒരു കണക്ക് ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട ഒരു കണക്കുണ്ട്, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ. അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാന്നറിയോ? കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ട കണക്കിൽ ബിസിനസ്സുകാർ ആത്മഹത്യ ചെയ്ത എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട്. കർണാടകയാ ഭരിക്കുന്നത്, കോൺഗ്രസാ. പിന്നെ പിന്നെയുള്ളത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് പേർ ആത്മഹത്യ ചെയ്ത സംസ്ഥാനമുണ്ട് മഹാരാഷ്ട്ര. തമിഴ്നാടുണ്ട് മൂന്നാം സ്ഥാനത്ത്, പശ്ചിമ ബംഗാളുണ്ട്, മധ്യപ്രദേശുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങ് എണ്ണുകയാണ്. കേരളമൊക്കെ അതിൽ എത്രയോ താഴെയാണ്. ഇങ്ങനെ എല്ലാ ഇൻഡിക്കേറ്റേഴ്സും നോക്കിക്കൊണ്ടാണ് കേരളം വ്യവസായ സൗഹൃദം എന്ന് പറയുന്നത്. ഇതൊക്കെ നോക്കിയും മനസ്സിലാക്കിയും വിലയിരുത്താനുള്ള ശേഷിയുള്ള ഒരാൾ കൂടിയാണ് ആര്? ഈ ഡാറ്റകളൊക്കെ പരിശോധിക്കുന്ന ഒരാൾ കൂടിയാണ് ശശി തരൂർ എന്ന് നിങ്ങൾക്കറിയാലോ. ഞങ്ങളെ വിമർശിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പലതരത്തിൽ പൊളിറ്റിക്കലി രാഷ്ട്രീയമായി ഞങ്ങളെ ആക്ഷേപിക്കാറൊക്കെയുണ്ട്, അതിലൊന്നും തർക്കമില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല. പ്രസംഗത്തിൽ ആ പ്രസംഗത്തിൽ പി രാജീവിന്റെ വാചകങ്ങളെ അല്ലല്ല, പി Rajeev പറഞ്ഞ വാചകങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എം പി അത് പറഞ്ഞത് കേട്ടോ.
പക്ഷെ അദ്ദേഹം ഒരു ഒരു ഫാക്ട് വെച്ച് ഒരു ഫാക്ട് വെച്ച് ഒരു ഫാക്ട് വെച്ച് ease of doing ease of doing ബിസിനസ്സിൽ അല്ല, അത് മാത്രല്ല, അദ്ദേഹം അത് പരിശോധിച്ചു എന്ന് പറഞ്ഞു.
കോൺഗ്രസ് എം പി പറഞ്ഞത് പി രാജീവിന്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കേട്ടില്ലേ? അല്ല, അതോടൊപ്പം ഇന്ന് പറഞ്ഞു, പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ലോ ഞാനത് പരിശോധിച്ചു എന്ന്. ഞാനതാ പറഞ്ഞത്, പട്ടാഭിരാമനെ പോലെയുള്ള ഒരു വ്യവസായി അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹവും പറഞ്ഞു, ഞാൻ ഈ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ പരിശോധിച്ചു, അത് പരിശോധിച്ചപ്പോൾ കേരളം ഒന്നാം നമ്പറാണ്. അതും ബി ജെ പി ഭരിക്കുന്ന രാജ്യത്ത് കേരളത്തിന് ഇങ്ങനെ ഒന്നാം റാങ്ക് കിട്ടുന്നത് വലിയ സന്തോഷം നൽകുന്നു എന്ന്.
ശരി വസീഫ്.